ഹരിപ്പാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ പ്രസ്ഥാനമായ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ 185-ാമത് ചലഞ്ചായി പൂച്ചട്ടി വിൽപ്പന ചലഞ്ച് സംഘടിപ്പിച്ചു. ഹരിപ്പാട് സ്വദേശിയായ കുട്ടിയുടെ നേത്ര ചികിത്സയ്ക്ക് ധനം സമാഹരിക്കുന്നതിനായിട്ടാണ് പൂച്ചട്ടി ചലഞ്ച് നടത്തിയത്.
ജീവകാരുണ്യ പ്രസ്ഥാനമായ ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ 185-ാമത് ചലഞ്ചായി പൂച്ചട്ടി വിൽപ്പന ചലഞ്ച് സംഘടിപ്പിച്ചു.
വ്യത്യസ്തമായ ചലഞ്ചുകൾ കൂടിയാണ് 185-ാമത് ചലഞ്ചാണ്. ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ ദൈവമാകണം, നമ്മുടെ കരങ്ങൾ ദൈവസ്നേഹം ഉണ്ടാവണം. അമ്പലത്തിൽ പോയിട്ട് വരുന്ന സുഹൃത്തുക്കളോടുകൂടിയാണ് പറയുന്നത്, നമ്മൾ ദൈവമായെങ്കിൽ മാത്രമേ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ആൾക്കാരെ സഹായിക്കാൻ പറ്റത്തുള്ളൂ. അനേകർ വന്ന് അവരുടെ ബുദ്ധിമുട്ടുകൾ ദൈവത്തിനോട് ദേവാലയങ്ങളിലും അമ്പലങ്ങളിലും മോസ്കിലും ഒക്കെ പോയി പറയുകയാണ്. പക്ഷേ ആ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാവണമെങ്കിൽ നമ്മൾ ദൈവമായെങ്കിൽ മാത്രമേ സാധിക്കൂ എന്ന് എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്. അതുകൊണ്ടാണ് പാല് വിറ്റ് കഴിഞ്ഞ ദിവസം പശുവിനെ മേടിച്ചു കൊടുക്കാൻ പറ്റിയതും, അങ്ങ് കപ്പലണ്ടി വിറ്റ് കുട്ടി പഠിക്കുന്നതും, ഏത്തക്കാപ്പം ഉണ്ടാക്കി വീടുകൾ നിർമ്മിക്കുന്നതും ഒക്കെ അത്തരത്തിലൊരു അധ്വാനം റോഡ് സൈഡിൽ ഉണ്ടാവുന്നതുകൊണ്ടാണ്. അത്തരം അധ്വാനത്തിൻ്റെ ഭാഗമാണ്. കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ വെച്ചാണ് ജയലക്ഷ്മി എന്ന് പറഞ്ഞൊരു സ്ത്രീ വന്നിട്ട് എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ചേട്ടത്തിയുടെ അനിയത്തിയുടെ മോൻ അമ്പും വില്ലും കളിച്ച് ഏഴാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് കണ്ണുപോയി. 10-ാം ക്ലാസ്സിൽ നല്ല മാർക്കോടെ ഒരു കുട്ടി ജയിച്ചു. പക്ഷേ 15-ാമത്തെ വയസ്സിൽ ആ കുഞ്ഞിൻ്റെ ആർട്ടിഫിഷ്യൽ കണ്ണ് ഇവിടെ അങ്കമാലി ഹോസ്പിറ്റലിൽ പോയി ചെയ്യണം. അതിന് 25,000 രൂപ ഇല്ല എന്ന് പറഞ്ഞ് ആ വീട്ടിൽ ചെന്നപ്പോഴാണ് ആ വീടിൻ്റെ ദയനീയ അവസ്ഥ. അദ്ദേഹം വീട്ടിൽ പോയാണ് ജീവിക്കുന്നത്. ഭർത്താവിന് കാലിന് സുഖമില്ല, ലോട്ടറി വിൽക്കുന്നു. 10-17 വർഷമായി വാടക വീട്ടിൽ കഴിയുന്നു. ഇത് കേൾക്കുന്ന നമുക്ക് വീടുണ്ട്, ഇത് കേൾക്കുന്ന നമുക്ക് കണ്ണുണ്ട്, ഇത് കേൾക്കുന്ന നമുക്ക് കയ്യും കാലും ഉണ്ട്, ഇഷ്ടംപോലെ പണമുണ്ട്, ഇതൊന്നുമില്ലെങ്കിലും ആരോഗ്യമുണ്ട്. ഇതൊന്നുമില്ലാത്ത ഒരു കുടുംബം, ഗൃഹനാഥൻ രോഗിയായിപ്പോയി, ഒരു കുഞ്ഞിൻ്റെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു. അവിടെ എന്ത് ചെയ്യാൻ പറ്റും? അവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് റോഡിലിറങ്ങണം. ഒന്നുകിൽ കപ്പലണ്ടി ആയിരിക്കാം, അല്ലെങ്കിൽ തണ്ണിമത്തൻ ജ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ നാരങ്ങ വെള്ളം ഇരിക്കാം, അല്ലെങ്കിൽ 10 പേരോട് നമുക്ക് ചോദിക്കാൻ പറ്റും, ആ കുഞ്ഞിനെ ഒന്ന് സഹായിക്കണം. അത്തരം ഒരു ഇടപെടൽ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായാൽ, ഇത്തരം ഇടപെടൽ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് രോഗികൾ പൈസ ഇല്ലാത്ത കാരണത്താൽ മരണപ്പെട്ടിട്ടില്ല, വീട് കെട്ടിമേയാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല, ഒരു കല്യാണം നടത്തി വീടും സ്ഥലവും വിൽക്കേണ്ടി വന്നിട്ടില്ല. അങ്ങനെ ഒരു മുൻകാലം നമുക്കുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് എന്തൊക്കെയോ ഉണ്ടായതിനു ശേഷം നമ്മൾ ഇന്ന് ഒറ്റപ്പെട്ട് ജീവിക്കുന്ന സാഹചര്യത്തിലേക്ക് പോയപ്പോൾ നമ്മൾ അയൽക്കാരനെ കാണുവാൻ നമുക്ക് സാധിക്കാതെ വന്നു. ഈ കുഞ്ഞ് നമ്മുടെ അയൽക്കാരനായി കണ്ടുകൊണ്ട് രാവിലെ മുതൽ ഞങ്ങൾ ഉച്ച 3 മണി മുതൽ പൂച്ചട്ടിയുമായി നിൽക്കുകയാണ്. പൂച്ചട്ടിയുടെ പ്രസക്തിയില്ല, പക്ഷേ ആ പൂച്ചട്ടിക്ക് പകരം നിങ്ങൾ നൽകുന്ന പണം നാളെ ആ കുഞ്ഞിനെയും കൊണ്ട് അങ്കമാലിയിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ കണ്ണിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി പോകുവാൻ സാധിക്കുമെന്നുള്ളിടത്താണ് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ പ്രസക്തിയും കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ സന്തോഷം.
ഹരിപ്പാട് സ്വദേശികളായ കണ്ണൻ ജലജ ദമ്പതികളുടെ മകന്റെ നേത്ര ചികിത്സയ്ക്കായി പണം കണ്ടെത്തുവാനായാണ് പൂച്ചട്ടി വിൽപ്പന ചലഞ്ച് സംഘടിപ്പിച്ചതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു. നിർധന കുടുംബത്തിനാണ് സഹായം എത്തിച്ചിരിക്കുന്നത്. പഠനത്തിൽ സമർത്ഥരായ കുട്ടികളാണ് കുടുംബത്തിലുള്ളത്. ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന് മുന്നിലായിരുന്നു ചലഞ്ച് സംഘടിപ്പിച്ചത്. മികച്ച പ്രതികരണമാണ് ചലഞ്ചിൽ ലഭിച്ചത്. അഡ്വക്കേറ്റ് AM Arif MP ചലഞ്ചിൽ പങ്കാളിയായി.
ഞങ്ങളുടെ MP ആണ്. ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വരുമ്പോഴേ തുടർന്ന് അറിയാൻ പറ്റത്തുള്ളെങ്കിൽ പോലും ഇപ്പോഴും ഞങ്ങൾ MP ആയിട്ട് തന്നെ സ്നേഹിക്കുന്ന, ശരി, ഞങ്ങളാരും കണ്ടില്ല, ഞങ്ങളുടെ പാസ് ചെയ്ത് പോയി. തിരിച്ച് എന്നെ വിളിച്ച് നിങ്ങൾ ചലഞ്ച് നടക്കുന്നുണ്ടോ എന്ന് അറിഞ്ഞിട്ട് അങ്ങനെ അറിഞ്ഞ് വന്നതാണ്. ഈ മനുഷ്യനുള്ള ഒരു മനുഷ്യസ്നേഹമാണ് ഞങ്ങൾ ഇദ്ദേഹത്തെ ഞങ്ങൾ കാണുന്നത്. രാഷ്ട്രീയമൊക്കെ വേറെ, ഒരു മനുഷ്യസ്നേഹിയായ ഞങ്ങളുടെ MP യോടുള്ള സ്നേഹവും നന്ദിയും കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയ്ക്ക് വീട്ടുകാർക്കും വേണ്ടി അറിയിക്കുന്നു. ഒരു കുഞ്ഞിൻ്റെ കണ്ണിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ സഹകരണമുണ്ട്. 8 മണി വരെ ഈ ചലഞ്ച് തുടരുന്നതാണ്.
പൂച്ചട്ടി വിൽപ്പന ചലഞ്ചിലൂടെ ലഭിച്ച തുക പിന്നീട് കുടുംബത്തിന് കൈമാറി. ഷാജി കെ ഡേവിഡിന്റെ നേതൃത്വത്തിൽ നടന്ന ചലഞ്ചിൽ ലല്ലു ജോൺ, റിയാസ്, സുഭാഷ്, അനീഷ് സന, ജോസ്, ജയലക്ഷ്മി, ശ്രീജ, മിനി സാറാമ തുടങ്ങിയവർ മേൽനോട്ടം വഹിച്ചു.
കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ 185-ാമത് ചലഞ്ച് പെട്ടെന്ന് ഷോർട്ട് നോട്ടീസിൽ ഹരിപ്പാട് വാത്തുളങ്ങരയ്ക്കടുത്തുള്ള ജലജയുടെ മോന്, കണ്ണൻ്റെ മോന് 22-ാം തീയതി കണ്ണിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി പോകുവാൻ പണമില്ല എന്നറിഞ്ഞ് വാടക വീട്ടിൽ കഴിയുന്ന ആ കുടുംബത്തെ ഒന്ന് സഹായിക്കാൻ പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ്. ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന് മുമ്പിൽ കുറച്ച് പൂച്ചട്ടിയുമായി ഒരു 3-4 മണി മുതൽ തുടങ്ങിയ ഒരു ചലഞ്ചായിരുന്നു, വെല്ലുവിളിയായിരുന്നു, പൂച്ചട്ടി കച്ചവടമായിരുന്നു. വളരെ നല്ലതുപോലെ അത് ഈ വന്ന ജനങ്ങൾ സ്വീകരിച്ചു. ഞാൻ എപ്പോഴും പറയും, മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. നമ്മൾ ദൈവമാവണം. നമ്മുടെ കരങ്ങൾ ദൈവകരങ്ങളായാൽ മാത്രമേ ദൈവസ്നേഹം നമുക്ക് പകരുവാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെ 46,420 രൂപ ഇത് സഹകരിച്ച എല്ലാവരോടുള്ള നന്ദി അറിയിക്കുന്നു. പ്രത്യേകിച്ച് ബദനി സെൻട്രൽ സ്കൂൾ എല്ലാവരോടുള്ള നന്ദി അറിയിക്കുന്നു. ഈ പൈസ ജലജയെ ഏൽപ്പിക്കുന്നു. ഈ പൈസയേക്കാൾ അപ്പുറമാണ് ഇവിടെ നീങ്ങുന്നു. ഈ പൈസയേക്കാൾ അപ്പുറമാണ് നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം ആ കുഞ്ഞിൻ്റെ കണ്ണിൻ്റെ തുടർന്നുള്ള പഠനത്തിൽ. രണ്ട് മക്കളാണ്, രണ്ട് മക്കളും മിടുക്കരാണ് എന്നുള്ളതാണ് സത്യം. നമുക്ക് ജീവിതത്തിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ എന്തെല്ലാം സൗകര്യങ്ങൾ ഒരുക്കുമ്പോഴും ചിലപ്പം അവർക്കൊക്കെ ലഭിക്കുന്നതിനേക്കാൾ കഴിവും മിടുക്കും മാർക്കും ഈ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. വളരെ കഴിവുള്ള കുഞ്ഞുങ്ങളാണ്. ഇവരെ തുടർന്ന് നല്ല രീതിയിൽ പഠിക്കുവാൻ ദൈവം എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
CD net news, Harippad.